ജീവൻ നിലനിർത്താനായി സ്വന്തം മാംസം ഭക്ഷിച്ച ഖനിത്തൊഴിലാളികൾ. ആഫ്രിക്കയിലെ ആഴമേറിയ ഖനിക്കുള്ളിൽ കുടുങ്ങിക്കിടന്ന തൊഴിലാളികളാണ് സ്വന്തം മാംസം ഭക്ഷിച്ച് ജീവൻ നിലനിർത്തിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിജീവനത്തിനായി കൈകാലുകളുടെയും വാരിയെല്ലിന്റെയും ഭാഗങ്ങളാണ് ഭക്ഷിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ ബഫൽസ്ഫോണ്ടെയ്ൻ ഖനിയിലാണ് ആയിരക്കണക്കിന് അനധികൃത തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നത്. ഖനനം അവസാനിപ്പിച്ച ഖനിക്കുള്ളിലാണ് ഇവർ സ്വർണം തേടി ഇറങ്ങിയത്. അടുത്തിടെ 324 തൊഴിലാളികളെ പുറത്തെത്തിക്കാൻ സാധിച്ചെങ്കിലും അതിൽ 78 പേരും മരിച്ചിരുന്നു. അധികൃതർ ആവശ്യപ്പെട്ടെങ്കിലും തൊഴിലാളികൾ പുറത്തുവരാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് ഭക്ഷണ വിതരണം തടഞ്ഞുവെച്ചും എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അനധികൃത ഖനനം, സ്വർണം കൈവശം വെക്കൽ എന്നീ കുറ്റങ്ങൾ പുറത്തെത്തിയവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അവരാണ് ഈ ഭീകരാവസ്ഥ വിവരിച്ചത്. ഖനിക്കുള്ളിൽ മരിച്ചവരുടെ മാംസം ഭക്ഷിച്ചു എന്നും അവർ പറയുന്നുണ്ട്. തൊഴിലാളികളിൽ നിന്ന് ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വരുന്നതായും രക്ഷാപ്രവർത്തകരിലൊരാൾ ബിബിസിയോട് പറഞ്ഞിട്ടുണ്ട്. അനധികൃത തൊഴിലാളികൾ ഉപയോഗിക്കാത്ത സ്വർണഖനിക്കുള്ളിൽ അതിക്രമിച്ചു കയറി സ്വർണം കുഴിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.